ലഭിക്കുന്ന വിവരം. വിവരങ്ങളാണ് എ ടി അശ്വതി നൽകിയത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. തിരുവനന്തപുരത്തേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും ചിന്നക്കടയിലേക്ക് വന്ന ഓർഡിനറി ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊല്ലത്ത് നിന്നും രാജീവ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ രാജീവ്, ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ച കാരണം എന്താണ്?
ശ്രുതി, രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവമുണ്ടായത്. ദേശീയപാതയിൽ കൊല്ലം കരുനാഗപ്പള്ളിക്ക് സമീപത്താണ് ഇത്തരമൊരു അപകടമുണ്ടായത്. മുൻപേ പോവുകയായിരുന്ന K S R T C Venad ordinary bus ഒരു യാത്രക്കാരൻ വഴിയിൽ ഒരു യാത്രക്കാരൻ കൈ കാണിച്ചത് തുടർന്ന് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടുകയായിരുന്നു. ഈ സമയത്തായിരുന്നു പുറകെ വന്ന തിരുവനന്തപുരം ഭാഗത്ത് തന്നെ പുറകെ വന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഈ ബസ്സിനെ ബസ്സിന് പിന്നിൽ വന്ന് ഇടിച്ചത്. ഈ ഇടിയുടെ ആഘാതത്തിൽ തന്നെ ആദ്യം ഓർഡിനറി ബസ് മുന്നോട്ട് പോയി, വീണ്ടും ഈ ഫാസ്റ്റ് പാസഞ്ചർ പിന്നോട്ട് അതിന്റെ പിന്നിലേക്ക് വീണ്ടും വന്ന് ഇടിക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം ഈ ബസ്സിലേക്ക് വന്ന് ഇടിച്ചു. യാത്രക്കാരെ ഈ ഫാസ്റ്റ് പാസഞ്ചർ ഉണ്ടായിരുന്ന യാത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത്. ഏതാണ്ട് മുപ്പതിലേറെ പേർക്ക് മുഴുവനായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. ഇതിൽ ഈ പരിക്കേറ്റവരിൽ കൂടുതലും പേർക്ക് മുഖത്താണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ ഉടൻ തന്നെ കരുനാഗപ്പള്ളിയിലെയും ചവറയിലെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ശ്രുതി.
രാജീവ്, ഈ പരിക്കേറ്റവരുടെ നിലയിൽ ഗുരുതരമായി എന്തെങ്കിലും ഉണ്ടോ?
ശ്രുതി, ഇതുവരെയും അങ്ങൊരു ഗുരുതരമായ നില എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ ഇടിയുടെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി രണ്ട് ബസ്സും ബ്രേക്ക് പിന്നിൽ വന്ന ഈ ബസ്സും ബ്രേക്ക് ചവിട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ അത്ര എത്ര ദൂരത്തായിരുന്നു, പെട്ടെന്നായിരുന്നു മുന്നിൽ പോയ ബസ് ബ്രേക്ക് ചവിട്ടി അതുകൊണ്ട് തന്നെ ഇടിച്ചത്. പക്ഷേ ഇവിടെയല്ല, ഈ ഇരുന്ന് ഇതിൽ ആൾക്കാർ ഇരിക്കുകയായിരുന്നു. ഇതിരുന്ന് ഇരിക്കുന്നവരുടെ എല്ലാം മുഖഭാഗമാണ് മുന്നിലുള്ള സീറ്റിലേക്കിന്റെ കമ്പിയിലേക്കൊക്കെ വന്ന് ഇടിച്ചത്. അങ്ങനെയാണ് കൂടുതൽ പേർക്കും മുഖത്ത് പരിക്കേറ്റത്. കുട്ടികൾക്കുമെല്ലാം ഉൾപ്പെടെ അങ്ങനെ പരിക്കേറ്റെന്നാണ് വിവരം. പക്ഷേ ആരുടെയും നില ഗുരുതരമായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശ്രുതി.
വ്യക്തമാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റത്. ബ്രേക്ക് ഇട്ടതാണ് ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് രാജീവ് പറയുന്ന വിവരം. മുപ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുഖത്താണ് കൂടുതലായും പരിക്കേറ്റതെന്നാണ് വിവരം. മറ്റു വാർത്തകൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം.